ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, പലപ്പോഴും ഇത്തരത്തിലുള്ള അനുഭവം പലർക്കും ഉണ്ടാവാം. ചിലർക്ക് ഒറ്റപ്പെടുമ്പോൾ ഒരു പങ്കാളി കൂടെ കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിക്കാം. അങ്ങനെ വരുമ്പോൾ കല്യാണം കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ ചാനലിൽ വരുമ്പോൾ ഇങ്ങനെയുള്ള കല്യാണമൊക്കെ കാണുമ്പം ചാനലുകാർക്ക് വളരെ കൗതുകമാണ്. അങ്ങനെ അവർ വീഡിയോ എടുക്കും, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അതിൽ അവർക്ക് അതുവഴി അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാകും. ഞാനീ പറയാൻ ഉദ്ദേശിക്കുന്നത്, പ്രായം ചെന്ന ഒരു വ്യക്തി കല്യാണം കഴിക്കുമ്പോൾ അവർക്ക് വീട്ടിൽ ചിലപ്പോൾ അപ്പനും അമ്മയും ഇല്ല ആയിരിക്കാം. അവർ പ്രായം ചെന്ന ഒരു അമ്മയുടെ കൂടെ ആയിരിക്കും താമസം. അങ്ങനെ വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ നമ്മോട് അത്രയ്ക്കുള്ള ആ ഒരു കരുതലുണ്ടായിരിക്കില്ലേ. അപ്പോൾ അതിൽ ഒരിക്കലും പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. ഈ കാര്യങ്ങൾ ഈ മയക്കും ഒക്കെ മുന്നോട്ട് ചെല്ലുന്ന മീഡിയക്കാർ തീർച്ചയായിട്ടും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവർ മാനസികമായിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുകയല്ല വേണ്ടത്.
ഇവിടെ നമുക്ക് ചില വ്യക്തികളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ചില പരാതി അത് ചാനലുകാർ വീഡിയോ എടുക്കുന്നതിലൂടെ പറയുന്നത് നമുക്ക് കേൾക്കാം.
പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ എന്താ, കോടതി കേസ് പറയാൻ എന്താ? ഇത്രയും പ്രായമുള്ള എന്നെ ഞാനൊരാളിനെ വിളിക്കാൻ സ്വാതന്ത്ര്യമില്ല, വിളിക്കരുതെന്ന് പറയാൻ കാര്യമുണ്ട്?
അവർക്ക് അവകാശമില്ല.
അവകാശമില്ല. അവരെന്നെ അങ്ങനെ ഒരുപാടൊക്കെ പറഞ്ഞു വിടും. ഇപ്പം ഞാൻ അതിനെ പ്രതികരിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം ഇന്നലെ മെനഞ്ഞാന്ന് ഞാൻ എൻ്റെ ഡ്രസ്സ് എടുക്കാൻ മെനഞ്ഞാന്നാ പോകുന്നത്. മെനഞ്ഞാന്ന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ എൻ്റെ മര്യാദ ഞാൻ ചെന്ന് പാലിരുന്ന് എടുത്ത് ചായ എടുത്ത് ഞാനും കുടിച്ച്, ഇത്രയും ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാനും കുടിച്ച്. അപ്പോൾ പുള്ളിക്കാരിക്ക് എണ്ണീക്കാൻ വയ്യ, കുടുംബശ്രീ കൂടുന്നു. പുള്ളിക്കാരനും കൊടുത്തേച്ച് ഞാൻ പറഞ്ഞു ചായ കുടിക്കണം. എൻ്റെ അപ്പച്ചിയപ്പം വയ്യാത്തയാ, അതൊരു കൊച്ചു കടയുണ്ട്. അപ്പം എന്നോടുള്ള ഉള്ളു വൈരാഗ്യം കൊണ്ട് പുള്ളിക്കാരൻ എന്നെ കണ്ടതുമല്ല ഒന്നുകൂടങ്ങ് തീരെ അങ്ങ് പനിയും വയ്യാഴിയും ഉണ്ട് എങ്കിലും ഒന്നുകൂടെ അങ്ങ് പ്രതികരിച്ചങ്ങ് കിടന്നു. എനിക്ക് മുഖം തന്നതുമില്ല. ഈ മുഖഭാവന കണ്ടപ്പം ഞാനും പ്രതികരിക്കാൻ പോയില്ല. അപ്പച്ചി ഒരക്ഷരം എന്നോട് പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വെറും ഒരു വേശ്യ എന്നുള്ള രീതിയിലാണ് അവരെന്നോട് പെരുമാറിയത്. ഞാൻ എന്നിട്ടും അവരോട് എൻ്റെ തുണി എടുക്കണം, അവരെനിക്കൊരിടം തന്നില്ല പറഞ്ഞ് ഞാൻ ആ രീതി ഞാൻ പോയില്ല. ഞാൻ ഡ്രസ്സ് എടുക്കാൻ നേരത്ത് ഞാൻ പറഞ്ഞു അപ്പച്ചി ഇങ്ങോട്ട് വാ അപ്പച്ചി, ഞാനിട്ട് വേണമെങ്കിൽ എടുക്കണം, ഞാനിതിനാ കയറി വരുന്നത്. എൻ്റെ തുണി എടുക്കുന്നിടം വരെ എന്നെ ഭീകര ജീവിയെ പോലെ ഈ മനുഷ്യനെ എന്നെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അവർക്ക് തീരെ വയ്യ. ഞാൻ അവരോട് എന്തെങ്കിലും ചോദിച്ചാൽ അവർ വേറെ രീതിയിലാണ് സംബോധന ചെയ്യത്തുള്ളൂ. ഇന്ന് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, ചേട്ടായി അപ്പച്ചിക്ക് വയ്യാത്ത കണ്ടോണ്ടാവുന്ന ചേട്ടായി ഒന്ന് വിളി. അന്നേരം വിളിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. അതല്ല, അപ്പച്ചിക്ക് ഇത്രയും വയ്യ. അപ്പം നമ്മൾ വിളിച്ചാൽ താല്പര്യമില്ലാത്ത രീതിയിലാണ് സംബോധന. എന്നിട്ട് മറ്റാളുകളോടൊക്കെ ഉള്ള വകുപ്പുകളും പ്രതി അവളിവിടെ എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ രീതിയിൽ ഇരിക്കുന്നുണ്ട്, ഒരു ഫോൺ കോൾ പോലും ചെയ്തില്ല. ഇങ്ങനെ മറ്റു രീതിയിൽ പറയാം. നമ്മളോട് കാണിക്കുന്നത് എങ്ങനെയാണെന്ന് അത് പുറത്താർക്കും അറിയത്തില്ല.
വയസ്സായ ആളുകളാവുമ്പോൾ അവർക്ക് ഈ പ്രായം ചെന്ന ഒരു വ്യക്തി രണ്ടാമത് കല്യാണം കഴിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് കാണുമ്പോൾ അവർക്കത് വലിയ താല്പര്യമായിട്ട് തോന്നൂല. പക്ഷേ ഈ കല്യാണം കഴിക്കുന്ന ആളിനെ അവരെ സ്വീകരിക്കാൻ തയ്യാറുള്ള ഒരു വ്യക്തി വരികയാണെങ്കിൽ തീർച്ചയായും കല്യാണം കഴിക്കുക തന്നെ വേണം എന്നും ആരും ഇരുന്ന് നോക്കൂല. പക്ഷെ പങ്കാളികൾ പരസ്പരം ഉണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടും പ്രയാസവും സങ്കടമൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ സംസാരിച്ച് നമ്മുടെ മനസ്സിലെ സങ്കടങ്ങളെ മാറ്റാൻ പറ്റും. പക്ഷെ ഇത് തന്നെയാണെങ്കിലും പങ്കാളി എന്നും ജീവിച്ചിരുന്നൊന്നും വരില്ല. അപ്പം ഉള്ള കാലം അത്രയും നമുക്ക് മാനസികമായിട്ടുള്ള ആ ടെൻഷനെല്ലാം മാറ്റി മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ ചില അവസരങ്ങളിൽ പങ്കാളികൾ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ അവിടെ ബുദ്ധിമുട്ടും പ്രയാസവും വേണ്ട. കാരണം എല്ലാ കുടുംബങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആ സമയം കഴിയുമ്പോൾ അവർ ഒന്നിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകും. പിന്നെ പലരും ഈ പ്രായം ചെന്നവർ വിവാഹം കഴിക്കുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് ലൈംഗികത പറ്റിയാണ്. അതൊരു ഭാഗം മാത്രമാണ്, ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഒരാളിന് ലൈംഗികത താല്പര്യം ഉണ്ടെങ്കിൽ അത് മുന്നോട്ട് പോവാം എന്ന് കരുതി ആയിരിക്കില്ല പലരും വിവാഹം കഴിക്കുന്നത്. അവർക്ക് എപ്പോഴും ഒരു കൂട്ട് അത്യാവശ്യമാണ്. ഒറ്റപ്പെട്ടു പോകുന്നതിനേക്കാൾ നല്ലത് ഒരു കൂട്ടുകൂടെ ഉള്ളതാണ്. ഒരു പുരുഷൻ വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ സ്വീകരിക്കാനും തന്നെ കാത്തിരിക്കാനും ഒരാളുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ അത് ഒരു മനസ്സിനൊരു സന്തോഷവും സംതൃപ്തിയായിരിക്കും. എന്നാൽ ഭാര്യയ്ക്ക് എനിക്ക് ഒരു പ്രശ്നം വരുമ്പോൾ അത് പറയാൻ ഒരു വ്യക്തിയുണ്ട് എന്നുള്ള ആ ചിന്ത വരുമ്പോൾ അത് വളരെ സന്തോഷമായിരിക്കും. അതിനാണ് അവർ വിവാഹം കഴിക്കുക. അതിന് കമന്റിൽ വന്ന് പലരും പറയുന്ന രീതികളുണ്ട്. അത് വളരെ മോശപ്പെട്ട രീതിയാണ്. ശരിക്കും അവർ ജീവിക്കട്ടെ, അവരും ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ളവരല്ലേ, അവർക്കും ഒരു ജീവിത പങ്കാളി വേണ്ടേ? അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കുക. ഈ പ്രായം ചെന്ന വ്യക്തികളെ പറ്റി നമ്മൾ ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നും കരുതണ്ട. കാരണം അവർക്ക് അത്രേ അറിയാവൂ. അവര് പ്രായം ചെന്നവരാകുമ്പം രണ്ടാമതൊരാൾ വിവാഹം കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവർക്കത് മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാണ്. അതിലൊരു കാര്യമില്ല. നമ്മൾ ആരെയും ചിന്തിക്കുകയോ നോക്കുകയോ ഒന്നും വേണ്ട. നമ്മുടെ ജീവിതം നമ്മൾ ജീവിച്ച് തീർക്കേണ്ടതാണ്. അപ്പോൾ നമുക്കതനുസരിച്ച് പങ്കാളി ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അത് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ അത് തന്നെ ചെയ്യുക. അത് മറ്റൊരാളുടെ ആഗ്രഹവും മറ്റും നോക്കിയിരിക്കേണ്ട ഒരാവശ്യമില്ല. അവരെന്ത് പറയും, ഇവരെന്ത് പറയും, സമൂഹം എന്ത് പറയും എന്നുള്ളതൊരു പ്രശ്നമേ അല്ല. അവരവർ അവരവരുടേതായ ആഗ്രഹപ്രകാരം ജീവിക്കുക. പരസ്പരം ഭാര്യയും ഭർത്താവുമാണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ സംസാരിച്ച് സന്തോഷമായിട്ട് കഴിയുക. അതാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്.